ചിലന്തി ചെടി എന്നറിയോ ഗൈസ് നിങ്ങൾക്ക്? ചിലന്തി ചെടി ഇതാണ് ഗൈസ് നമ്മുടെ ചിലന്തി ചെടി. ചിലന്തി ചെടി അഥവാ ഇതിനെ ഇംഗ്ലീഷിൽ സ്പൈഡർ പ്ലാന്റ് എന്ന് പറയുന്നത്. സ്പൈഡർ പ്ലാന്റ് എന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ലോങ് ആയിട്ടുള്ള ഈ സ്റ്റെം കണ്ടോ? ഈ സ്റ്റെം ഇങ്ങനെ സ്പൈഡറിന്റെ പോലെ ലോങ് ആയതുകൊണ്ടാണ് ഇതിന് സ്പൈഡർ പ്ലാന്റ് എന്നുള്ള പേര് വന്നതെന്നാണ് പറയുന്നത്. ചെടീനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതിന് ഒരു കഥയുണ്ട് ഗൈസ്. ഞാൻ ഈ ചെടി വാങ്ങിച്ചു കൊണ്ടുവന്ന് നട്ടപ്പം ഈ പ്ലാന്റ് മാത്രമേ ഉണ്ടായി, മദർ പ്ലാന്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇത് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് നട്ടു. കുറച്ച് കാലം കഴിയുമ്പോഴത്തേന് ദേ കിടക്കുന്നു മുടിനാര് പോലെ കുറേ സാധനങ്ങൾ താഴേക്ക് ഇങ്ങനെ വീണ് വീണ് കിടക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്ത് ഇതിന്റെ അകത്ത് കാട് വല്ലതും വളരുവാണോ ഞാൻ ഇങ്ങനെ വിചാരിച്ചേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതിന്റെ അറ്റത്തൊക്കെ ഇങ്ങനെ കുറച്ച് ഇലകളൊക്കെ വരാൻ തുടങ്ങി. ഇലകളൊക്കെ വന്ന് നോക്കുമ്പോഴത്തേന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതിന്റെ അകത്ത് കുറെ കാട് പോലെ എന്തോ വളരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴത്തേനും സെയിം ഇലകളാണ്, മദർ പ്ലാന്റിന്റെ സെയിം ഇലകളാണ് ഇത് കുട്ടികൾക്കും ഉള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ സംഭവം ഇതിന്റെ കുട്ടികളാണെന്നുള്ള കാര്യം മനസ്സിലായി. ഇതിന് കുറെ കുട്ടികളുണ്ട് കണ്ടോ, ഇതൊക്കെ ഇതിന്റെ കുട്ടി പ്ലാന്റുകളാണ്. നിങ്ങൾ കണ്ടോ കുറേ കുട്ടികളുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് തൈകളെങ്കിലും ഇതിനകത്തുണ്ടാവും. ഇതിന്റെ അകത്തൊക്കെ നമുക്ക് വേരുകൾ വരും. ഇത് സെപ്പറേറ്റ് ഒരു കുട്ടി പ്ലാന്റ് ആയിട്ട് നമുക്ക് മാറ്റി നടാവുന്നതാണ്. കുറച്ച് കഴിയുമ്പം നമുക്ക് ഇതിനെ എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ വേര് വന്നതിന് ശേഷം ഇതിനെ നമുക്ക് മാറ്റി നടാവുന്നതാണ്. ഇത് മണ്ണിലും വെള്ളത്തിലും ഒരേപോലെ വളരുന്ന ഒരു ചെടിയാണ്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് നല്ല രീതിയിൽ വെള്ളം വേണം. സൺലൈറ്റ് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വളരും. നല്ല സൺലൈറ്റിന്റെ ആവശ്യത്തിനില്ല, മിതമായിട്ടുള്ള സൺലൈറ്റിൽ ഇത് വളരും. പിന്നെ പറയാനാണെങ്കിൽ ഇത് നല്ലൊരു എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മളിപ്പോൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിന്റെ അകത്തുള്ള എയർ കംപ്ലീറ്റ് നല്ല രീതിയിൽ പ്യൂരിഫൈ ചെയ്ത് തരും. അങ്ങനെ എയർ ഫ്രഷ്നർ ആയിട്ട് യൂസ് ആവുന്ന യൂസ് ചെയ്യാവുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് ഭയങ്കര ഈസി മെയിൻ്റനൻസ് ആണ്. മെയിൻ്റനൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ഒന്നും വേണ്ട ഇതിന്, ഈസിയാണ്, വെറുതെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. ഇപ്പൊ പറയാനാണെങ്കിൽ ഇതിന് കമ്പോസ്റ്റ് വളമൊക്കെ നമുക്ക് ഇടാം. പക്ഷെ ഞാനാണെങ്കിൽ ഇതിനകത്ത് ഇതിന് ഒരു വളം ഇട്ട് കൊടുത്തില്ല, ചുമ്മാ മണ്ണി കൊണ്ടുപോയി നട്ട്. പിന്നെ കുറച്ച് ചകിരി നാരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചകിരി ചോറ് ചകിരി ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ ഇതിന് കാര്യമായിട്ട് കൊടുത്തില്ല. സ്റ്റിൽ ഇത് നല്ല ഹെൽത്തി ആയിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഈസി മെയിൻ്റനൻസ് ആണ്. വെള്ളം വെള്ളം ഡെയിലി നനച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇത് വാട്ടറിലും നമുക്ക് നടാവുന്നതാണ്, മണ്ണിലും നടാവുന്നതാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു തോന്നുന്നു. പിന്നെ നമുക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇതിനെ വേറെ വേറെ പ്ലാന്റുകളാക്കി രൂപപ്പെടുത്താൻ പറ്റും.